ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. പല ആളുകൾക്കും സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളാണ് പ്രധാന പ്രശ്നം. പണമുണ്ടാക്കാൻ വേണ്ടി ഓടി നടക്കുന്നവരാണ്, അതുപോലെ പലവിധ വഴികൾ പരീക്ഷിക്കുന്നവരാണ് നമ്മളിൽ പലരും. ഇതിന് വിശ്വാസങ്ങളെ കൂട്ടുപിടിക്കുന്നവരും ധാരാളമുണ്ട്. മുപ്പത് ദിവസത്തിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ അകറ്റാനായിട്ട് പണമുണ്ടാക്കാൻ സഹായിക്കുന്ന ഒരു പ്രത്യേക വഴിയെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. ഇത് നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാവുന്നൊരു കാര്യമാണ്. വീട്ടിലെ ഉപ്പ് പാത്രത്തിലാണ് നാം ഈ പരിഹാരമാർഗം ചെയ്യാൻ പോകുന്നത്. ഉപ്പ് കടലിലെ വസ്തുവാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മഹാലക്ഷ്മി കടലിൽ നിന്നാണ് ഉത്ഭവിച്ചത്. ഇതിനാൽ കടലിലെ ഓരോ വസ്തുവിലും ലക്ഷ്മി ദേവിയുണ്ട് എന്നാണ് വിശ്വാസം. മഹാലക്ഷ്മിയാണ് ധനത്തിൻ്റെ ദേവത. അതിനാൽ ഉപ്പും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ടുവരുന്ന ഒന്നാണ്. ഉപ്പ് ഗ്ലാസ് പാത്രം, തടിപ്പാത്രം, ഉപ്പ് ഭരണി എന്നിങ്ങനെ മൂന്ന് വസ്തുക്കളിൽ മാത്രം ഇട്ട് വയ്ക്കുക. ഇവ കവറിലോ പ്ലാസ്റ്റിക്കിലോ ഒന്നും ഇടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് നാം ആരോഗ്യപരമായി ദോഷം വരുത്തുമെന്നത് മാത്രമല്ല, ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനം കൂടിയാണിത്. ഈ പാത്രം വളരെ വൃത്തിയാക്കി വെക്കണം. ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനമായതിനാൽ തന്നെ ഇതൊരിക്കലും വൃത്തിഹീനമാകാൻ അനുവദിക്കരുത്. അതുപോലെ ഉപ്പുപാത്രം കാലിയാകരുത്. ഇത് ദാരിദ്ര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഉപ്പ് തീരുന്നതനുസരിച്ച് പാത്രത്തിൽ നിറച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ഇത് ധനവരവിനെ അല്ലെങ്കിൽ സമൃദ്ധിയൊക്കെ സൂചിപ്പിക്കും. ഈ കർമ്മം ചെയ്യാനായിട്ട് വയമ്പ്, മഞ്ഞൾ എന്നിവ കൂടി വേണം. ഇവ നല്ല കഷ്ണങ്ങൾ നോക്കിയെടുക്കുക. പൊടിയൊന്നും പറ്റാത്തത് നോക്കിയെടുക്കുക. ഇത് കടകളിൽ നിന്നും വാങ്ങിക്കാൻ ലഭിക്കുന്നതാണ്. വെള്ളി, ഞായർ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം ഈ കർമ്മം ചെയ്യുന്നതാണ് നല്ലത്. സന്ധ്യയ്ക്ക് വീട്ടിൽ അഞ്ച് തിരിയുള്ള നിലവിളക്ക് കൊളുത്തി പൂക്കളാൽ അലങ്കരിച്ച് ലക്ഷ്മി ദേവിയുടെ ചിത്രമെങ്കിൽ ഇതുകൂടി വെച്ച് വേണം പൂജ നടത്താൻ. പ്രാർത്ഥിച്ചിട്ട് വേണം ഈ കർമ്മത്തിലേക്ക് കടക്കാൻ. ആദ്യം മഞ്ഞൾ കഷ്ണം എടുക്കുക. ഇത് വലത് കൈയിൽ വെച്ച് ആ നിലവിളക്കിനെ മൂന്ന് തവണ ഉഴിഞ്ഞ് ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക. ലക്ഷ്മി ദേവിയെ ഓം ശ്രീം ഹ്രീം ശ്രീം കമലേ കമലാലയേ പ്രസീത പ്രസീത ഓം ശ്രീം ഹ്രീം ശ്രീം മഹാലക്ഷ്മിയേ നമഃ എന്ന മന്ത്രം ചൊല്ലി വേണം ചെയ്യാൻ. ഇത് ഏറെ ശക്തിയുള്ളൊരു മന്ത്രമാണ്. ആ മഞ്ഞൾ വാഴയിലെയോ താലത്തിലോ ഒക്കെ വെക്കുക. വൃത്തിയുള്ളിടത്ത് വേണം വെക്കാൻ. പിന്നീട് വയമ്പെടുത്ത് വീണ്ടും ഇതേ രീതിയിൽ മന്ത്രം ചൊല്ലി നിലവിളക്കിനെ ഉഴിയുക.
പിന്നീട് ചുവപ്പോ മഞ്ഞയോ ഏതെങ്കിലും ഒരു നിറത്തിലുള്ള ചരടെടുത്ത് ഇതേ രീതിയിൽ മന്ത്രം ചൊല്ലി ഉഴിയുക. ഈ മഞ്ഞളും വയമ്പും ചരടുകൊണ്ട് വട്ടത്തിൽ അഴിഞ്ഞു പോകാത്തക്ക വണ്ണം കെട്ടി ഉപ്പ് പാത്രത്തിലെ ഏറ്റവും അടിഭാഗത്തായി വയ്ക്കുക. ഇതിന് മുകളിൽ ഉപ്പ് നിറയ്ക്കുക. ഇത് അവിടെ വെക്കുന്നത് ദോഷം വരില്ല. ആയുർവേദപരമായും ഏറെ ഗുണമുള്ള വസ്തുക്കളാണ് വയമ്പും മഞ്ഞളും. ഇത് ഉപ്പിൽ വെച്ചാലും ആരോഗ്യപരമായ ദോഷമില്ല എന്നാണ് അർത്ഥം. ഇത് ഇങ്ങനെ വെച്ചാൽ മുപ്പത് ദിവസത്തിൽ ഫലം കണ്ടു തുടങ്ങും. ഈ വസ്തുക്കൾ പുറത്തേക്ക് കാണാൻ ഇടയാകരുത്. അതായത് ഉപ്പ് കാലിയാകും തോറും അത് നിറച്ച് നിറച്ച് വെക്കണം എന്നർത്ഥം. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ചെയ്തു നോക്കി ഫലം കിട്ടുന്നവർ ദയവായി കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.